അസലാമലൈക്കും വരഹമുല്ലാ വിബർകാത്തഹു സയാൻ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇൻഷാല്ല ഇന്ന് ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ കുമ്മനും മുസ്താദിൻ്റെ വീഡിയോയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതെന്ന് അപ്പോൾ ഇത് എന്തിനെ കുറിച്ചാണെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് കിടക്കുമ്പോൾ ഏത് വീടായാലും നമ്മളെ സ്വന്തം വീടായാലും ശരി വാടക വീടായാലും ശരി നമ്മൾ താമസിക്കുന്നത് എവിടെ നമ്മളാ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ചെല്ലേണ്ടത് ചെറിയ ഉദിക്കറികളും ദകളാണ് പറയുന്നത് അത് ചെല്ലിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് ഉസ്താദ് അതിനെപ്പറ്റി നമ്മളോട് വിശദീകരിച്ച് തരുന്നു ഇനി നമുക്കിത് കണ്ടിട്ട് വരാം ആ വീട്ടിനുള്ളിലേക്ക് പിന്നീട് നമ്മൾ കടക്കുന്നു വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നീ ഒരു പ്രാർത്ഥന നിർവഹിക്കനേ ബിസ്മില്ലാഹി അലൈക നിർവഹിക്കനെ നാമം കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പ്രവേശിക്കുന്നത് അള്ളാഹുവിന്റെ നാമം കൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുകയും ചെയ്യുന്നത് ഞാൻ പരമേൽപ്പിക്കുകയും ചെയ്യുന്നു ഇത് പറഞ്ഞുകൊണ്ട് വീട്ടിനുള്ളിലേക്ക് കടക്കണേ എന്ന്

ഇത് പറഞ്ഞുകൊണ്ടാകണം വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത് ഇതൊക്കെ എന്തിനാ പറയുന്നത് പഠിച്ചിട്ട് വീട്ടിൽ ഇങ്ങോട്ട് വന്നു തിരിച്ചു തിരിച്ചെല്ലാം ഇത് പറയണം അതിനു വേണ്ടിയാണ് അതുകൊണ്ടാ ഒന്നും കൂടെ പറഞ്ഞേല്ലാഹി വലച്ചിനാന്ന് വലഞ്ഞെല്ലോന്നല്ല ഒന്നു അപ്പൊ നമ്മള് വലഞ്ഞെല്ലോ ശബ്ദമില്ലാതെ ഇത് പറഞ്ഞുകൊണ്ടൊരു മനുഷ്യൻ വീട്ടിലേക്ക് കയറിയാല് ആ വീട്ടിൽ പറക്കത്തുണ്ടാകും കിടക്ക് അടക്ക് കടക്ക് മാത്രമല്ല വീട്ടിലേക്ക് കയറിയാൽ ഉടനെ ഒരു സൂറത്ത് ഓതണം സൂറത്തുല്ലഹലാസ് വീട്ടിൽ പിന്നെ നല്ല സുഖ എനിക്ക് ആ വീട്ടിൽ ഒരു സ്വസ്ഥതയുണ്ട് സമാധാനം ഇല്ല എന്ന് പറയുന്നില്ലേ അത് മാറിക്കിട്ട് സമാധാനം ചെയ്തു നോക്കി ഇന്ന മുതൽ നിങ്ങൾ വായത് കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു സൂറത്തിൽ ഒറ്റവോട്ടം വീട്ടിനുള്ളിലേക്ക് ഒരു വീട് പുതുതായിട്ട് കുടിയിരിക്കുക അല്ലെ കുടിയിരിക്കുന്നത് അങ്ങനെ കുടിയിരിക്കുന്ന അടുപ്പ് കത്തിക്കുന്ന സമയത്ത് അതിനു മുമ്പ് എല്ലാവരും കൂടി ശുദ്ധിയുള്ള എല്ലാവരും കൂടി സൂറത്ത് സൂറത്തു മോശം പ്രാവശ്യമാണ് വീടൊക്കെ കഴിഞ്ഞപ്പോ പത്തു കൊല്ലായി താമസം തുടങ്ങി ഇനിയിപ്പോ ആർക്കെങ്കിലും ഉപകാരപ്പെടുവല്ലോ ഞാനീ പറയുന്നു يا سورة قريش ولك بسم الله الرحمن الرحيم لإلاف قريش إلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف തങ്ങളുടെ കുടുംബത്തിന്റെ നാമമാണ് ആ നാമത്തിന്റെ പേരിലുള്ള സൂറത്ത് കുറേശ് പാരായണം ചെയ്തുകൊണ്ട് വീട് കുടിയിരിക്കല നടത്തിയാൽ വരെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല ദാരിദ്ര്യമുണ്ടാവുകയില്ലാ ഞങ്ങൾക്ക് നീ നൽകണേ അള്ളാ ഞങ്ങൾക്ക് ഇതുവരെ സാധിച്ചില്ലല്ലോ ഇനി നാളെ രാവിലെ എങ്കിലും വിസ്മയല്ലി ചായ അനെത്തുമ്പോ അതിന്റെ പറക്കത്ത് വെച്ചിട്ടൊരു മൂന്ന് സുഹൃത്തു ശ്രദ്ധാക്ക് തരട്ടെ മൂന്ന് പ്രാവശ്യം കുടിയിരിക്കുന്ന സമയത്താണെങ്കിൽ എല്ലാവരും കൂടി അത് ശ്രദ്ധിക്ക അടുപ്പ് കത്തിക്കുന്ന പരിപാടി ഉണ്ടല്ലോ പാല് കാച്ചിരുന്ന പരിപാടി ആ അതിന് മുമ്പായിട്ട് തോന്നാൻ എന്നിട്ട് വേണം പാല് കാച്ചത് വീട്ടിനുള്ളിലേക്ക് കിടക്കുമ്പോൾ ശ്രദ്ധിക്കണേ വലത് കാലു വെക്കാൻ മടിക്കരുതേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടത് കാലു വെക്കാനും മടിക്കരുതേ പള്ളിയിലേക്ക് കേറുമ്പോ വലത് കാല് പള്ളി നിറങ്ങുമ്പോ ഇടത് കാലുകാല് ചെരുപ്പ് ധരിക്കുമ്പോ ഏത് കാലാണ് ഏ ഏത് കാലാണ് വലത് കാലും അപ്പൊ പള്ളിയിലേക്ക് ഒരാൾ കേറി എങ്ങനെ കയറി വലത് കാലു വെച്ച് കേറി ഇടത് കാല് വെച്ച് ഇറങ്ങാ അപ്പൊ ഒന്നും സാധനം ഞങ്ങൾ ആ കുഴപ്പിക്കുക ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഇത് ചെയ്തിട്ടില്ല അതുകൊണ്ട് നമുക്ക് പ്രശ്നമായി നാളെ മൂലം വേണേ ശ്രദ്ധിച്ചിട്ടുണ്ട ഇതുവരെ ആ മക്കളെ ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മളൊരു വാഴതിന്റെ സഹസ് വന്നിട്ട് തിരിച്ചു പോകുമ്പോ പത്ത് അമല് കിട്ടണം അതിനുള്ളത് ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നു ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നാണ് ഇനിയാണ് വാത് ഇനി ശ്രദ്ധിക്കണം നല്ലതുപോലെ ഇനി അമലിനുള്ളത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാൻ അപ്പൊ എന്ത് ചെയ്യണം പണ്ഡിതന്മാർ പറയുന്നു ഇടത് കാല് വെച്ച് ചെരുപ്പിന്റെ മുകളിൽ ഇറങ്ങി അങ് നിൽക്കണം അല്ലെങ്കിൽ പള്ളിയിലെ വെള്ളിയിലോട്ടായിക്കോട്ടെ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നെങ്ങനെ ഇറങ്ങേണ്ടത് ഇടത് കാലിന് നേരെ ഇടത് കൊണ്ട് നിങ്ങടരുത് ഇടരുത് ചെരുപ്പ് കാരണം ചെരുപ്പിടേണ്ടതാണ് വലത് ഇടേണ്ടത് അത് ഷൂവോ ബാക്കിൽ കെട്ടൊക്കെ ഉള്ളാണെങ്കിൽ ഇരുന്നിട്ടായിട്ട് അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് പാൻസ് ഇടുക സെറാവിന് അങ്ങനെയൊക്കെ അത് എന്ത് വേണം ഇരുന്നിട്ട് വേണം ധരിക്കാൻ നിന്നോണ്ടിങ്ങനെ ഒറ്റക്കാല ഡാൻസ് കളിക്കാൻ പാടില്ല അങ്ങനെ ഇടാൻ എനിക്ക് ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും പോലും അങ്ങനെ പാടില്ല ചരിയക്ക് എതിരാണ് അതാണ് ഈ പാടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അത് ചെയ്യുന്നവരല്ലേ സുന്നികൾ അപ്പൊ ഇടത് കാല് വെച്ച് ചെരുപ്പിന്റെ മുകളിലേക്ക് ഇറങ്ങി നിൽക്കുക നിന്നതിന് ശേഷം പിന്നീട് വലത് കാല് ആദ്യം കയറി അതിനുശേഷം ഇടത് കാല് ചെരുപ്പ് ഊരുമ്പ ആദ്യം ഇടത് കാല് ഊരാൻ മടിക്കരുത് അത് ശ്രദ്ധിക്കണം ആദ്യം ഇടത് കാല് പിന്നീട് വലത് വലത് ഇതൊക്കെ ചെയ്താണല്ലോ പിന്നെ സുന്നി എന്ന് പറയാൻ നിന്നെ കടത്തി വട്ടം വേറെ ആരും ഉണ്ടാവൂല ഇതൊന്നും ശ്രദ്ധിക്കൂല ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഓടിയൊക്കെ കയറുകയാണ് എന്നിട്ട് അവിടെ പോയി രണ്ട് സിഗരറ്റ് ഒന്നിപ്പുറത്തും വെച്ച് വെച്ചിട്ട് വെച്ച് വലിച്ചുകൊണ്ടിരിക്കാൻ ഹജ്ജിയായി മൂന്ന് ഹജ്ജി ചെയ്തിട്ടുണ്ട് വലിയൊരു കുറവുമില്ല അള്ളാഹു ഏത് കാലാണ് ചെരുപ്പിലിടുന്നത് ഒന്നുമില്ല ബാത്റൂമില് ഇനി എത്ര നല്ല ടൈൽ ഒപ്പിച്ച ബാത്റൂമാണെന്ന് പറഞ്ഞാലും ചെരുപ്പ് അതിനകത്ത് വേണം ചില വീടുകളിലൊക്കെ നല്ല ടൈൽ ഒട്ടിച്ചിട്ടുണ്ട് മനോഹരമായ രീതിയിലൊക്കെ സൗകര്യം ചെയ്തിട്ടുണ്ട് ഇനി അതിനകത്ത് ചെരുപ്പിട്ടിട്ട് വേറെ ചെരുപ്പ് വേണം വേണം ചെരുപ്പിഷ്ട തന്നെയാണ് ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത് പരിശുദ്ധ പ്രവാചകന്റെ ശരിയാണ് അതങ്ങനെ തന്നെ ഉപയോഗിക്കുന്നത് പഠിപ്പിച്ചു കാരണം നമ്മൾ കാണുന്നതാകുന്ന ഒന്നല്ല ബാക്ടീരിയ എന്ന് പറഞ്ഞാല് പരസ്യത്തിൽ കാണുന്ന പോലെ ഇങ്ങോട്ട് വന്നിട്ട് രണ്ട് കൈ കാലും വെച്ചോണ്ട് ഒന്നുമല്ല അതല്ല ബാക്ടീരിയ നമ്മുടെ കണ്ണുങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത നിലയ്ക്ക് ഫംഗസുകൾ ഉണ്ടാകും ബാക്ടീരിയ ഉണ്ടാവും അതുകൊണ്ട് ചെരുപ്പ് ധരിച്ച് അസുഖങ്ങൾ പിടിപെട്ടിട്ട് പിന്നെ കടന്ന് കരുന്നിട്ട് കാര്യമില്ല ആ ചെരുപ്പ് ഇറങ്ങുന്നതിന് മുമ്പ് വൃത്തിയായി കഴുകിയിട്ട് ഒരു സൈഡിൽ ചാരിയോ ഇങ്ങനെ വേണമെങ്കിലും വെക്കാം മാറ്റി വെക്കാം ആ ചെരുപ്പൊന്ന് മാറ്റുകയും വേണം ചിലര് വീട് വെച്ചാന്ന് കൊണ്ടിട്ട് ചെരുപ്പാണ് അമ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞ എന്റെ വലിപ്പ് ഉപയോഗിച്ചെരിപ്പാണ് ഉസ്താദിട്ട് അത്രയും കയറിക്കെരുപ്പ് കണ്ടാ തന്നെ പിന്നെ ബാത്റൂമിലോട്ട് തന്നെ കയറണമെന്നില്ല അങ്ങനത്തെ സൈസ് ചെരുപ്പ് അത് പള്ളികളിലും ഉണ്ട് ചില പള്ളികളുണ്ട് നമ്മള് സ്വന്തം വാങ്ങിച്ചു വെച്ചതാകുന്ന ചെരുപ്പ് ഷൂ ഇട്ടുകൊണ്ട് ആ ബാത്റൂമിൽ കയറാൻ പറ്റൂല കമ്മറ്റിക്കാർ കഴിഞ്ഞിരിക്കുക ചെരുപ്പ് പുറത്തിടുകയാണ് എന്നിട്ട് ഇവിടെ ഇട്ടോ ഇവിടെ എന്നിട്ട് കുഷ്ഠരോഗം പിടിച്ചവനും പാണ്ടുപിടിച്ചവന്റെയും ചോറി ബാധിച്ചവന്റെ ഒക്കെ അവനൊക്കെ ഇട്ട് കൈമാറി ഇതാകുന്ന ചെരുപ്പുണ്ട് അവിടെ ഇട്ടുകൊണ്ട് ബാത്റൂമിൽ കയറി തിരിച്ചറങ്ങാറങ്ങ വരുമ്പോഴത്തേക്ക് ഇവന്റെ കാല വട്ടച്ചോറിയ അല്ല വരാനുള്ള സർവ്വ അസുഖം വന്നു ഇതൊക്കെ പള്ളികളിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ കമ്മിറ്റി പരിപാലക സമിതികള് ശ്രദ്ധിച്ചോ അല്ലതുപോലെ ശ്രദ്ധിക്കാം അതിനങ്ങനെ കാണിക്കുന്നു അവിടെ അഴുക്കാവൂ എന്നാവും അതിനൊരാൾ ജോലിക്ക് എറിഞ്ഞിട്ട് ഈ കഴുകാൻ പറ്റത്തില്ലേ പ്രസിഡന്റ് ഇറങ്ങി കഴുകണം അതാണ് ഹെതുമത്ത് സേവന ഇതൊക്കെ സമൂഹം അറിയണം പഠിച്ചു വെക്കേണ്ട കാര്യമാണ് ഈ പറഞ്ഞത് മനസ്സിലാക്കേണ്ട കാര്യമാണ് നമ്മളെല്ലാം ലാഭം പിടിക്കുക രണ്ട് തൈരം കൂടെ ഒട്ടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെരിപ്പെട്ട് കയറാൻ പാടില്ല നിയമം വെച്ചിരിക്കുക അങ്ങനെ ആകാൻ പാടില്ല ചെരുപ്പ് ഇടണമെങ്കിൽ രണ്ട് ചെരുപ്പ് ഇടും ആ ചെരുപ്പ് വൃത്തിയുള്ള ചെരുപ്പാണെങ്കിലും കുഴപ്പമില്ല അതുമില്ല കാരണം എത്ര ആളുകളാണ് പല ആളുകളും മുസാഫിരി അല്ലാത്തവരും ഒക്കെ വന്നിടുകയാണ് ഈശ്വരും ആർക്കൊക്കെ ഏതൊക്കെ രോഗങ്ങൾ ഉണ്ടാകാം പകരുന്ന രോഗം ഈ കൊറോണ വ്യാധി കാരണം രണ്ടു വർഷം പൂട്ടിയിട്ടത് എന്തുകൊണ്ടാണ് പകരുന്ന രോഗമാണ് ഇതുപോലെ പകരൂല്ലേ അസുഖങ്ങൾ പകരൂരേ ചൊറിയുള്ളവന്റെ മറ്റുള്ള അസുഖക്കാരന്റെയൊക്കെ അസുഖങ്ങൾ പകരൂരെ അതുകൊണ്ട് ശ്രദ്ധിക്കണം ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെരുപ്പൊക്കെ കൊല്ലം കൊല്ലം ഇങ്ങനെ ഒന്ന് മാറ്റണം ചെറിയ വിലയേ ഉള്ളൂ പത്തു നൂറ്റമ്പത് രൂപ കൊടുത്തുകഴിഞ്ഞാൽ ഒരു ജോഡി ചെരുപ്പ് കിട്ടും രണ്ടു മൂന്ന് ജോഡി ജോഡ്പങ്ങനെ വാങ്ങിച്ചു കൊടുക്കും ശ്രദ്ധിക്കണം നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം കാരണം ഒരു ഒരു ഏറ്റവും ഘടകം ശുദ്ധിയാണ് അതാണ് വേണ്ടത് വീട് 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 വെച്ചാൽ മനോഹരമായ വെക്കുക ആ ശുദ്ധിയിൽ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നു വിചാരിക്കുന്നു അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇനി ഇതുപോലെ തന്നെ വീട്ടിലേക്ക് കയറുമ്പോ ഇതുവെല്ല ഉസ്താദ് വളരെ വിശദമായി തന്നെ പറഞ്ഞു തരുന്നുണ്ട് പറഞ്ഞു തരുന്നത് അതുപോലെ തന്നെ നിങ്ങൾ എഴുതി വയ്ക്കുകയോ അത് കേട്ട് കേട്ടുപിടിക്കുകയോ ചെയ്യുക ഇൻഷാല്ല ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം അസലാമേക്കും വരമത്തല്ലാ വർക്കാത്തൂ